പണിമുടക്ക് സമരം സിന്ദാബാദ്. ജാനുവരി 22 സിന്ദാബാദ്. ജാനുവരി 22 സിന്ദാബാദ്. 19% DA അടിയന്തരമായി വിതരണം ചെയ്യുക. 19% DA അടിയന്തരമായി വിതരണം ചെയ്യുക. 12-ാം ശമ്പള കമ്മീഷനെ നിയമിക്കുക. CLR, DLR ജീവനക്കാരുടെ നിയമനം എല്ലാ നഗരസഭകളിലും ഏകീകൃതമാക്കുക. പങ്കാളിത്ത പെൻഷൻ ഉപേക്ഷിച്ച് സർക്കാരിന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ നിറവേറ്റുക. പണിമുടക്ക് സമരം സിന്ദാബാദ്.
12-ാം ശമ്പള കമ്മീഷനെ നിയമിക്കുക, പങ്കാളിത്ത പെൻഷൻ ഉപേക്ഷിച്ച് സർക്കാരിന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനമായ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക, ചികിത്സ OP അടക്കം പൂർണ്ണമായും ഉറപ്പാക്കുക, സർക്കാർ ജീവനക്കാരുടെയും മുനിസിപ്പൽ കണ്ടിജന്റ് ജീവനക്കാരുടെയും തടഞ്ഞുവച്ചിരിക്കുന്ന 19% DA അടിയന്തരമായി വിതരണം ചെയ്യുക, CLR, DLR ജീവനക്കാരുടെ നിയമനം എല്ലാ നഗരസഭയിലും ഏകീകൃത മാനദണ്ഡമാക്കുക, കണ്ടിജൻസി ജീവനക്കാരെ പൊതുസർവീസിൽ ഉൾപ്പെടുത്തി സർക്കാർ ജീവനക്കാരായി അംഗീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആലുവ നഗരസഭയിൽ കേരള മുനിസിപ്പൽ കോർപ്പറേഷൻ കണ്ടിജന്റ് എംപ്ലോയീസ് കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ പണിമുടക്ക് നടത്തി. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും കണ്ടിജന്റ് എംപ്ലോയീസ് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ലത്തീഫ് പൂഴിത്തറ ഉദ്ഘാടനം ചെയ്തു.
9 വർഷക്കാലമാകുന്നു. ഈ 9 വർഷക്കാലം രണ്ട് ടൈമായിട്ടാണ് മുഖ്യമന്ത്രി സംസ്ഥാനത്ത് ഭരണം തുടങ്ങിയത്. പക്ഷേ കോടാനുകോടി രൂപയുടെ അഴിമതിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ നടന്നിരിക്കുന്നു എന്ന് വാർത്താ മാധ്യമങ്ങൾ നിങ്ങൾ വായിക്കുന്നു. ഗവൺമെന്റിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരായി കേരളത്തിലെ എല്ലാ മേഖലയിലും പണിയെടുക്കുന്ന തൊഴിലാളികളുടെ അവകാശങ്ങൾ പിടിച്ചു വെച്ചുകൊണ്ട് അവരെ അവരുടെ പേരിൽ മുദ്രാവാക്യം മുഴക്കി അധികാരത്തിൽ വന്നുകൊണ്ട് അവരുടെ അവകാശങ്ങളൊന്നും കൊടുക്കാതെ, അവരുടെ ഒരു പ്രവർത്തനവും കാണാതെ ഈ സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരെ വഞ്ചിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെന്റായി കേരളത്തിലെ പ്രതിപക്ഷ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് മാറിയിരിക്കുകയാണ്. സമരം സിന്ദാബാദ്. KMCCC സിന്ദാബാദ്.
KMCC സിന്ദാബാദ്. പണിമുടക്ക് സമരം സിന്ദാബാദ്. ജനുവരി 22 സിന്ദാബാദ്. ജനുവരി 22 സിന്ദാബാദ്. 19% DA അടിയന്തരമായി വിതരണം ചെയ്യുക. 12-ാം ശമ്പള കമ്മീഷനെ നിയമിക്കുക. CLR, DLR തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുക. സർക്കാർ നീതി പാലിക്കുക. സർക്കാർ നീതി പാലിക്കുക. തൊഴിലാളി വിരുദ്ധ സർക്കാർ രാജിവെക്കുക. തൊഴിലാളി വിരുദ്ധ സർക്കാർ രാജിവെക്കുക. സൂചനയാണിത്, സൂചനയാണ്. സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ ആളിപ്പടരും ഈ സമരം. തൊഴിലാളി സമരം സിന്ദാബാദ്. പണിമുടക്ക് സമരം സിന്ദാബാദ്. ജനുവരി 22 സിന്ദാബാദ്.
എംപ്ലോയീസ് കോൺഗ്രസ് ആലുവ യൂണിറ്റ് പ്രസിഡന്റ് ഫാസിൽ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. INTUC സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ആനന്ദ് ജോർജ്, PV Eldhose, PS Gopalan, R Kannan, A Anandan എന്നിവർ സംസാരിച്ചു.
സർക്കാർ ജീവനക്കാരുടെ തടഞ്ഞു വച്ചിരിക്കുന്ന ആനുകൂല്യങ്ങളും 19% DAയും അടിയന്തരമായി അനുവദിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒട്ടനവധി കാര്യങ്ങളുണ്ട് നിരത്തിക്കൊണ്ടാണ് ഇന്ന് സംസ്ഥാന വ്യാപകമായിട്ട് ജീവനക്കാരുടെ നേതൃത്വത്തിൽ ഈ സമര പരിപാടിയുടെ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ 5 വർഷം കഴിഞ്ഞപ്പോൾ തുടർഭരണം വന്നതിന് ശേഷം സർക്കാർ ജീവനക്കാർക്കും സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്കും ജീവിക്കാൻ പോലും നിലനിൽക്കാത്തൊരവസ്ഥയിലൂടെയാണ് ഈ ഭരണസമിതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ സമരപരിപാടികളും സമരങ്ങളുമെല്ലാം പ്രതിഷേധങ്ങളുമെല്ലാം ഈ അടുത്ത കാലങ്ങളിൽ ഇപ്പോഴും കേരളത്തിലുടനീളം അങ്ങോളം ഇങ്ങോളം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക്, അവർക്ക് ജോലി ചെയ്യുന്ന സർക്കാർ ജീവനക്കാർക്ക് പോലും അവരുടെ ആനുകൂല്യം കിട്ടാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ നാട് ഇന്ന് കടന്നു പോകുന്നത്. ഈ ദുർഭരണം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി സർക്കാർ ജീവനക്കാരും അതുപോലെ തന്നെ മറ്റു രാഷ്ട്രീയ പ്രതിപക്ഷ സംഘടനകളും എല്ലാവരും കൂടി ഒരുമിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സമരപരിപാടികൾക്ക് ഇന്ന് നേതൃത്വം കൊടുത്തിരിക്കുന്നത്.
ജനാധിപത്യ മുന്നണിയെ അനുകൂലിക്കുന്ന സംഘടനകളുടെയും അതുപോലെ തന്നെ CPI നേതൃത്വം കൊടുക്കുന്ന ജോയിന്റ് കൗൺസിലിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ഇന്ന് സർക്കാർ ജീവനക്കാരും അനുബന്ധ ജീവനക്കാരും കേരളത്തിൽ പണിമുടക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിൽ ഇനി നാം കാണാൻ പോകുന്ന CJP എന്ന് പറയുന്ന മുന്നണിയുടെ ഒരു ഒത്തൊരുമയാണ് എതിർവശത്ത് കാണുന്നത്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ബിജെപിയും സംഘപരിവാരും നടത്തുന്ന, അവർ നേതൃത്വം കൊടുക്കുന്ന സംഘടനകൾ ഈ പണിമുടക്കിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. തികച്ചും ന്യായമായ അവകാശങ്ങളും കിട്ടേണ്ടതായ കാര്യങ്ങളും നടപ്പിലാക്കുവാൻ സാധിക്കാതെ തൊഴിലാളികളെ വഞ്ചിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ സർക്കാർ ഇത്രയും കൊള്ളരുതായ്മകൾ ചെയ്തിട്ടും ഈ പണിമുടക്കിൽ പങ്കെടുക്കാതെ തൊഴിലാളി വിരുദ്ധ സർക്കാരിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പണിമുടക്കിൽ നിന്നും ഇവർ മാറി നിൽക്കുകയാണ്. നിങ്ങളൊരു കാര്യം ഇവിടെ സമരം ചെയ്യുമ്പോൾ ഇതര തൊഴിലാളി യൂണിയനിൽപ്പെട്ടവരോട് അറിയിക്കേണ്ട ഒരു ബാധ്യത, ഇവിടെ 12-ാം ശമ്പള കമ്മീഷൻ പരിഷ്കരണം നടപ്പിലാക്കിയിട്ടില്ല. 3 കൊല്ലം മുമ്പ് അത് ചർച്ചക്കെടുത്ത് ആ ചർച്ചയ്ക്ക് നല്ല തീരുമാനത്തിൽ എത്തിക്കുവാൻ ഇവർക്ക് സാധിച്ചില്ല എന്ന് മാത്രമല്ല, ഇന്നിപ്പോൾ രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന കാലഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയൊരു കമ്മീഷൻ ചർച്ച ഈ 12-ാം ശമ്പള കമ്മീഷനെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇനിയൊരു ചർച്ചയ്ക്കുള്ള ഒരു സാധ്യതകളും കാണുന്നില്ല. നമ്മുടെ ആവശ്യം, മുനിസിപ്പൽ ജീവനക്കാരുടെ പ്രധാന ആവശ്യം ഇതൊക്കെയാണെങ്കിൽ പോലും മറ്റൊരു പ്രധാന കാര്യം സർക്കാർ ജീവനക്കാരായി അവരെ അംഗീകരിക്കുവാനായിട്ടുള്ള നാളിതുവരെയായിട്ടുള്ള പ്രക്ഷോഭത്തിന്റെ ഒരു പണിമുടക്കം കൂടിയാണ്.
ആ സമരത്തിന് ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ടാണ് നാം ഇവിടെ സമരം നടത്തപ്പെടുന്നത്. ഈ ഗവൺമെന്റ് അധികാരത്തിലേക്ക് കടന്നു വന്നതിന് ശേഷം സംസ്ഥാന ജീവനക്കാർക്കും മുനിസിപ്പൽ കോർപ്പറേഷൻ ജീവനക്കാർക്കും ഒട്ടനവധി ആനുകൂല്യങ്ങൾ നൽകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അധികാരത്തിലേക്ക് കടന്നു വന്നത്. സർക്കാരിന്റെ പ്രകടന പത്രികയിൽ തന്നെ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ ഉൾപ്പെടെ വാഗ്ദാനം നൽകിയതാണ്. എന്നാൽ ഈ സർക്കാർ ഗവൺമെന്റ് കടന്നു വന്നതിന് ശേഷം, പിണറായി വിജയൻ അധികാരത്തിലേക്ക് കടന്നു വന്നതിന് ശേഷം വളരെ മോശമായ പ്രവർത്തനങ്ങളുമായാണ് മുമ്പോട്ട് പോകുന്നത്. സർക്കാർ ജീവനക്കാരെയോ നമ്മുടെ സംസ്ഥാനത്തുള്ള മറ്റിതര മേഖലകളിലുള്ള ജീവനക്കാർക്കോ മുനിസിപ്പൽ കോർപ്പറേഷൻ മാത്രമല്ല, പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ അധ്യാപകർക്ക്, വിവിധ മേഖലകളിലെ ഉദ്യോഗസ്ഥന്മാർക്കൊന്നും ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ നൽകുവാൻ ഈ ഗവൺമെന്റ് തയ്യാറാകുന്നില്ല എന്ന് മാത്രമാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. ഈ ഗവൺമെന്റ് ഓരോ ദിവസം കടന്നു വരുന്തോറും അഴിമതി മാത്രമാണ് നമുക്ക് മാധ്യമങ്ങളിൽ നാം കാണുന്നതാണ്. ഓരോ ദിവസവും ഓരോ അഴിമതികളാണ് പുറത്തു വരുന്നത്. ഈ അഴിമതികളുടെ പുറകെ പോകുമ്പോൾ എങ്ങനെയാണ് ഈ സംസ്ഥാനത്തെ തൊഴിലാളികൾക്ക്, ഈ സംസ്ഥാനത്തെ അധ്വാനിക്കുന്ന വിഭാഗത്തിന് അവർക്ക് നൽകേണ്ട ആനുകൂല്യങ്ങൾ നൽകുന്നതിനെ കുറിച്ച് ചിന്തിക്കുവാനും അതിനെക്കുറിച്ച് ആലോചിക്കുവാനും അതിന് വേണ്ടപ്പെട്ട മീറ്റിങ്ങുകൾ വിളിച്ച് ചർച്ച ചെയ്യുവാനും സമയം കണ്ടെത്താൻ കഴിയുക? ഓരോ ദിവസവും അഴിമതിക്കും മറുപടി പറയുവാനും അതേപോലെ മറ്റു വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ട് ഈ സംസ്ഥാനത്തെ ജനങ്ങളെ ഒത്താകെ കളിയാക്കുന്ന അല്ലെങ്കിൽ പരിഹസിക്കുന്ന രീതിയിലേക്ക് മുമ്പോട്ട് പോകുന്ന ഒരു ഗവൺമെന്റാണെന്ന് നമുക്കറിയാം. ഇവിടെ നേരത്തെ എന്റെ മുൻപ് സംസാരിച്ച ആനന്ദ് സൂചിപ്പിച്ചതുപോലെ ഈ സമരത്തിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുന്നവർ നമ്മുടെ സ്വയം ജീവനും സ്വയം കുടുംബജീവിതം അല്ലെങ്കിൽ നമ്മുടെ പശ്ചാത്തലം.
News bureau, Aluva.